يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم الذي خلقكم والذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന ഉറച്ചു നിൽക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവ സമൂഹത്തോട് അവൻ്റെ ഗ്രന്ഥത്തിൽ പ്രഥമമായ അഭിസംബോധന തന്നെ എന്ത് വിഷയമാണ് എന്നതാണ് നിങ്ങൾ ഓതിക്കേട്ടിട്ടുള്ള വചനത്തിലുള്ളത്. മാനവ സമൂഹത്തെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, ഹേ മനുഷ്യരെ, ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളുടെ യജമാനനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുവീൻ.
അവനാരാണ്? അല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവൻ അവനാണ്. ലഅല്ലക്കും തത്തഖൂൻ, ദോഷങ്ങളൊന്നും വരാതെ തഖ്വയോടുകൂടെ നിങ്ങൾ ജീവിക്കുവാൻ ആവശ്യമായ പ്രാധാന്യപൂർവവും പ്രാഥമികവുമായ കാര്യം അതാണ് എന്ന നിലക്ക് അതീവ ഗൗരവത്തോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് റഹ്മാനായ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണം എന്നുള്ളത്. ഒരു മനുഷ്യനെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക അവനിൽ തൗഹീദുള്ളപ്പോഴാണ്. ഒരു മനുഷ്യനെ അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുക തൗഹീദിൽ നിന്നവൻ തെറ്റി ശിർക്കിന്റെ പാതയിലേക്ക് പോകുമ്പോഴാണ്. റഹ്മാനായ റബ്ബിന്റെ യഥാർത്ഥമായ ദാസനായി ഒരാൾ കഴിയുക എന്നുള്ളത് ആ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവന് വേണ്ടി മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ഇബാദത്തിൻ്റെതായ ഏതെല്ലാം അംശങ്ങളുണ്ടോ അത് മുഴുവനും അവനിലേക്ക് മാത്രം തിരിച്ചു വിട്ടുകൊണ്ട് ഒരു യഥാർത്ഥ അബ്ദായി, ഒരു യഥാർത്ഥ ആബിദായി ജീവിക്കുവാൻ ആരൊക്കെ പരിശ്രമിക്കുന്നുണ്ടോ അവനെ മാത്രമാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ലോകത്തും മഅബൂദ് അവൻ മാത്രമേയുള്ളൂ. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. ലോകത്ത് കള്ളദൈവങ്ങളും കള്ള മഅബൂദുകളുമൊക്കെയായി കുറെ ആളുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ലോകത്ത് മുഴുവൻ പ്രഖ്യാപിച്ച മഹാരഥന്മാരായ പ്രവാചകന്മാര് പറഞ്ഞതിന്റെ താല്പര്യം ഒരു കള്ള ദൈവങ്ങളെയും അംഗീകരിക്കാതെ ഏകനായ മഅബൂദായി യഥാർത്ഥത്തിൽ അവൻ മാത്രമേയുള്ളൂ എന്നാണ്. അവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ മഅബൂദായിട്ടുള്ളതെങ്കിൽ ആബിദുകളായിരിക്കണം എല്ലാവരും എന്നുള്ളതാണ് റബ്ബ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ നിലക്ക് റബ്ബിന്റെ വിനീതദാസനായിക്കൊണ്ട് അവനെ മാത്രം ആരാധിച്ച് അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതെ അവന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുന്നവരാരൊക്കെയുണ്ടോ അവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അവരെ അബ്ദെന്ന് പരിചയപ്പെടുത്തുമ്പോ, ഇബാദ് എന്ന് അവരെക്കുറിച്ച് പറയുമ്പോ റബ്ബ് അതിൽ കാണുന്നത് ആ ഒരു വലിയ വിശാലമായ അർത്ഥമാണ്. നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദ് ഇല്ലാ ആത്തി റഹ്മാനി അബ്ദ, ആകാശഭൂമികളിലുള്ളവരെ മുഴുവനും അവന്റെ അടിമകളായിക്കൊണ്ടാണ് അവന്റെ അടിമകളായിക്കൊണ്ടാണ് പരലോകത്ത് എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ അവന്റെ അടിമകളായി ജീവിച്ച് സൂക്ഷ്മത പുലർത്തുന്നവർക്കാണ് സ്വർഗമെന്നാണ് അവൻ വാഗ്ദത്തം ചെയ്തിട്ടുള്ളത്. തിൽക്കൽ ജന്ന അല്ലത്തീ നൂരിസു മിൻ ഇബാദിന മൻ കാന തഖിയ. ആര് തെറ്റുകൾ വരാതെ സൂക്ഷ്മതയോടുകൂടെ ജീവിതം ജീവിച്ച് നമ്മുടെ അടിമകളിൽ ആര് അങ്ങനെ ജീവിക്കുന്നുവോ, അള്ളാഹുവിന്റെ പ്രയോഗം മിൻ ഇബാദിന എന്നാണ്. റബ്ബിന് ഏറ്റവും ഇഷ്ടമാണ് ആ പ്രയോഗം. റബ്ബ് ഏറെ ഇഷ്ടപ്പെട്ട ലോകത്ത് വന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ കുറിച്ച് കാനൂ ലനാ ആബിദീൻ എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അവർ അവനെ മാത്രം ആരാധിക്കുന്ന, വളരെ കൃത്യമായി നിലപാടുകളുള്ള, ആ വിഷയത്തിൽ കൃത്യമായി അവർ മുന്നോട്ട് പോകുന്ന ആളുകളായിരുന്നു എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവിടുത്തെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ ഇസ്രാ യാത്രയെക്കുറിച്ച് പറഞ്ഞിടത്തും അത്ര വലിയ അത്ഭുതം സംഭവിച്ച അതിന് വിധേയനായ മനുഷ്യനായിരുന്നിട്ട് പോലും അവിടെയും അബ്ദ് തന്നെയാണ്, മഅബൂദിന്റെ സ്ഥാനമില്ല, ഒരിക്കലും ആരാധനയുടെ സ്ഥാനം ലഭ്യമാകുന്നില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം എന്ന് അബ്ദ് എന്നാണ് അവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പരിചയപ്പെടുത്തിയത്. സഹോദരങ്ങളെ, ഇതിലൊക്കെ നമുക്കുള്ള ഗുണപാഠം നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു വിഷയത്തിനും റബ്ബിന്റെ അബ്ദായി, റബ്ബിന്റെ ഇബാദുകളായി ജീവിക്കാനാണ്. അപാകതകൾ വന്നുപോയോ, പോരായ്മകൾ വന്നുപോയോ, എന്നാലും അള്ള പറയും അവരെന്റെ ദാസന്മാരാണ്, എന്റെ അടിമകളാണെന്ന്. ഖുൽ, പ്രവാചകരെ പറയൂ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ഒരുപാട് ദ്രോഹങ്ങൾ സ്വശരീരങ്ങളോട് ചെയ്ത് തെറ്റുകളുടെ കൂമ്പാരത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവരെന്റെ അടിമകളാണ്. അവരോട് പറഞ്ഞേക്കണം, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ആശ മുറിഞ്ഞു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയാണ് അള്ളാഹു സർവപാപങ്ങളും പൊറുക്കുന്നവനാണ്, അവൻ ഏറെ കാരുണ്യമുള്ളവനാണ്. സൂറത്തു സുമറിൽ അള്ളാഹു അത് വ്യക്തമാക്കി. മാത്രമല്ല, റബ്ബിന്റെ ആ കൽപ്പനകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കുന്ന, വിശ്വാസ വിശുദ്ധി പാലിക്കുന്ന, അതുപോലെ തന്നെ സാമ്പത്തിക വിശുദ്ധി പാലിക്കുന്ന, ധാർമ്മിക വിശുദ്ധി പാലിക്കുന്ന, ലൈംഗിക വിശുദ്ധി പാലിക്കുന്ന, അതേപോലെ തന്നെ കുടുംബ ജീവിതത്തിൽ താളപ്പിഴകൾ വരാതെ അതിന്റെ നിയമങ്ങൾ പാലിക്കുന്ന, ഏതെല്ലാം മേഖലയിൽ ആരോടൊക്കെ ഇടപെടുന്നുണ്ടോ അവരോടെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട സ്വഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളെയൊക്കെ റഹ്മാനായ റബ്ബ് അവനിലേക്ക് ചേർത്ത് പറഞ്ഞത് സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കേട്ടവരാണ്. അവിടെ റബ്ബ് അവരെ പരിചയപ്പെടുത്തിയത് എന്താണ്? വഇബാദുർ റഹ്മാൻ, വഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ റഹ്മാനിന്റെ ഇബാദുകൾ, അടിമകൾ, ദാസന്മാരെന്നാണ്. അവരുടെ ഗുണങ്ങൾ റബ്ബിന് കൃത്യമായി അവന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളിൽ വിശ്വാസ വിശുദ്ധിയേറെ പ്രകടമായിരിക്കും. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ എന്ന് തുടങ്ങി അതീവ ഗൗരവതരങ്ങളായ കാര്യങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യരോടുള്ള പെരുമാറ്റത്തിന്റെ മേഖലകൾ, സംസാരിക്കുമ്പോഴുള്ള മര്യാദകൾ, നടത്തത്തിന്റെ മാന്യതകൾ, മനുഷ്യരുടെ വിനയം, അവരുടെ ആരാധനകളിലെ നിഷ്ഠ, അവരുടെ രാത്രി നമസ്കാരങ്ങളിലെ തഹജ്ജുദിലെ നിഷ്ഠ, തുടങ്ങി ജീവിതത്തിന്റെ ഏതേത് മേഖലകളുണ്ടോ എ മുതൽ സെഡ് വരെ റഹ്മാനായ റബ്ബിന്റെ നിയമങ്ങൾക്ക് കാതോർക്കുന്ന, അതിനെ അംഗീകരിക്കുന്ന, അതിന് വാല്യൂ കൽപ്പിക്കുന്ന, അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കാതെ വളരെ വിധേയത്വത്തോടുകൂടി പ്രവർത്തിക്കുന്ന അടിമയാണെന്ന് ആർക്കൊക്കെ പറയാൻ കഴിയുമോ അവരോട് റബ്ബിന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ റബ്ബിന്റെ മുമ്പിലുള്ള ഉബൂദിയത്ത്, ആ ഒരു അടിമഭാവം ജീവിതത്തിൽ പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ അർത്ഥത്തിലുള്ള കൃത്യമായ നിയമങ്ങൾ പാലിക്കാൻ, നമസ്കാരം, നോമ്പും ഹജ്ജും സക്കാത്തും മാത്രമല്ല, എല്ലായിടങ്ങളിലും ഞാൻ എൻ്റെ റബ്ബ് പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം ഞാൻ അവന്റെ അബ്ദാണ്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക, അല്ലാഹുവേ ഞാൻ നിന്റെ അടിമയാണ്. അത് പറയാൻ, മനസ്സറിഞ്ഞു പറയാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കാറുണ്ട്? റബ്ബ് വിളിച്ചേടത്ത് സമയത്തിന് എത്തിച്ചേരാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കാറുണ്ട്? മഹാരഥന്മാരായ പ്രവാചകന്മാരെ അള്ളാഹു പരിചയപ്പെടുത്തിയ സൂറത്തുൽ അംബിയായിൽ വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ വഔഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്ത് വഇഖാമസ് സ്വലാഹ് വഈതാഇസ് സകാഹ് വകാനൂ ലനാ ആബിദീൻ. അവര് നമുക്ക് കൃത്യമായി ഇബാദത്ത് ചെയ്യുന്ന ആളുകളായിരുന്നു, യഥാർത്ഥ അടിമകളായിരുന്നു എന്നവരെ പരിചയപ്പെടുത്തി. അവർ നേതാക്കളാകാൻ യോഗ്യരായിരുന്നു. അവർ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരുന്നു. സാമ്പത്തിക മേഖലയിലെ വിശുദ്ധി പാലിക്കുന്ന സക്കാത്തിന്റെ കാര്യത്തിൽ അവർ വളരെയേറെ ശ്രദ്ധിക്കുന്നവരായിരുന്നു എന്നിങ്ങനെ അമ്പിയാക്കളെ പുകഴ്ത്തി പറഞ്ഞിടത്തൊക്കെ എന്തെന്ത് ഗുണവിശേഷണങ്ങൾ പറഞ്ഞുവോ പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ അടിമയാണ് ഞാനെന്ന് ആത്മാർത്ഥമായി എനിക്കും നിങ്ങൾക്കും പറയാനാകുന്ന വിധത്തിൽ അത്രത്തോളം റബ്ബിന്റെ കൽപ്പനകളെ കാതോർക്കുന്ന, അത് കേട്ടാൽ അതെനിക്കെത്ര തന്നെ അരോചകമായി എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കെതിരായി എനിക്ക് തോന്നുന്നുവെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് എൻ്റെ റബ്ബാണ് എന്നോട് പറയുന്നത്, അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന നിലക്ക് സന്തോഷത്തോടെ, വിനയത്തോടെ, അനുസരണ ബോധത്തോടെ ആർക്കൊരബുദായി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിലെന്ന് ഞാൻ എന്നെക്കുറിച്ചാണ് വിലയിരുത്തേണ്ടത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ചാണ് വിലയിരുത്തേണ്ടത്. എൻ്റെ കൂടെ നാളെ മഹ്ശറിൽ ഏറ്റവും എന്നോടടുത്ത് നിൽക്കുന്നവൻ, എനിക്കേറ്റവും പ്രിയങ്കരനായവൻ, അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കുമെന്ന് പറഞ്ഞിടത്തും അവിടെയും കാണുന്നത് സൽസ്വഭാവത്തിന്റെ മേഖലയിലും റബ്ബിന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ആർജവവും അനുസരണ ബോധവും എത്രത്തോളം മനുഷ്യരിൽ പ്രകടമാകണം എന്നാണ്. വിജ്ഞാനദാഹികളായ ആളുകൾ റബ്ബിന്റെ കലാമിനെ കാതോർക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങളെ കാതോർക്കുമ്പോൾ, മതപരമായ നിലക്കുള്ള വിജ്ഞാനങ്ങൾ തേടിക്കൊണ്ടുള്ള നമ്മുടെ ഓരോ ചലനങ്ങളും യാത്രകളും കാൽവെപ്പുകളും, മൻ സലക തരീഖ, ആരെങ്കിലും ഒരു വഴിയിൽ പ്രവേശിച്ചാൽ എന്താണ് അവന്റെ മോഹം? യൽതമിസു ഫീഹി ഇൽമ, തന്നെ പരലോകത്ത് രക്ഷപ്പെടുത്തുവാൻ ഉതകുന്ന അറിവുകൾ തനിക്ക് ആർജിക്കണം എന്ന ദാഹത്തോടെ, വിജ്ഞാനദാഹത്തോടെ അതിലേക്ക് വേണ്ടി നീ വെക്കുന്ന കാലടിപ്പാടുകൾ, അതിനു വേണ്ടിയുള്ള നിന്റെ പുറപ്പാടുകൾ അത് വെറുതെയാവില്ല. സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആ മാർഗം സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. അത് സ്വർഗത്തിലേക്കുള്ള നടപ്പാണ്, സ്വർഗത്തിലേക്കുള്ള ഡ്രൈവിംഗ് ആണ്, സ്വർഗത്തിലേക്കുള്ള ഓട്ടമാണത്. അത് മനസ്സിലാക്കണം. അതിന് നല്ല നിയ്യത്ത് വേണം. ഈ നിലക്ക് ജീവിതത്തിന്റെ ഏത് മേഖലകളിലും ഞാൻ എൻ്റെ റബ്ബിന്റെ അബ്ദാണെന്ന ആ ഒരു അടിമബോധത്തോടെ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ, ഞാൻ നിന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കില്ല എന്ന് നിസ്കാരത്തിൽ മുഴുവനും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. ഇയ്യാക നഅ്ബുദു, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, ജീവിതത്തിൽ ഏതേത് കാര്യങ്ങളിലും ആത്യന്തികമായി ഞങ്ങൾക്ക് സഹായം ചോദിക്കുവാനുള്ളത് നിന്നോട് മാത്രമാണ്. നിന്നോടാണ് എല്ലാ കാര്യത്തിലും ആത്യന്തികമായി ഞങ്ങൾക്ക് സഹായം ചോദിക്കുവാനുള്ളത്. ആ അർത്ഥത്തിൽ ജീവിതത്തിൽ തൗഹീദിനെ മുറുകെ പിടിച്ച്, തഖ്വയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അബ്ദായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി റബ്ബിനോട് തേടണം, പ്രാർത്ഥിക്കണം. പോരായ്മകളുണ്ടെങ്കിൽ റബ്ബിലേക്ക് കൈകൾ ഇരന്ന് നീട്ടി കൃത്യമായി തപിക്കുന്ന മനസ്സുമായി അവനോട് മനസ്സുരുകിക്കൊണ്ട് തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം. അവൻ പൊറുക്കും എന്നുള്ളത് അവൻ്റെ ഓഫറാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ഒരു യഥാർത്ഥ അബ്ദായി ഇബാദായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അബ്ദുകളായി ജീവിക്കുക. ഏത് കാര്യത്തിലും നല്ലൊരു നിയ്യത്തുണ്ടെങ്കിൽ ഏതേത് പ്രവർത്തനങ്ങളെയും സൽക്കർമ്മങ്ങളുടെ പട്ടികയിലേക്ക് മാറ്റുവാൻ നമുക്ക് സാധിക്കുമെന്ന ഏറ്റവും വലിയ ഒരു കാരുണ്യം അള്ളാഹു നമ്മോട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളോട് ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ തീർക്കുവാൻ വേണ്ടിയുള്ള തത്രപ്പാടുകൾക്ക് വേണ്ടി രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം വരെ, അതല്ലെങ്കിൽ ഏതാണോ തൻ്റെ തൊഴിൽ സമയം, ആ തൊഴിൽ സമയത്ത് താൻ ചെയ്യുന്ന പ്രവൃത്തികൾ പോലും തനിക്ക് സൽക്കർമ്മമാക്കി മാറ്റിയെടുക്കുവാൻ ഒരു വിശ്വാസിക്ക് അവൻ്റെ നല്ല ഒരു നിയ്യത്തോടെ സാധിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് പലപ്പോഴും നമ്മളാരും ചിന്തിക്കാതെ പോവുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബു തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇദാ അമില അഹദുക്കും അമല, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അൻ യുത്ഖിനഹു, അത് കൃത്യമായി ചെയ്യണം. അതിൽ വഞ്ചന കാണിക്കരുത്, അതിൽ സമയക്കുറവ് വരുത്തരുത്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തന്റെ പ്രവൃത്തികൾ ചെയ്യാതെ ഹറാമായ നിലക്ക് സാലറി വാങ്ങരുത്. കൃത്യമായി ചെയ്യേണ്ടത് കൃത്യമായി ഡ്യൂട്ടി നിർവഹിച്ചിരിക്കണം. അവിടെയൊക്കെ നമ്മൾ പലപ്പോഴും പരിതപിക്കും പലരും, എനിക്കൊക്കെ ഒരുപാട് തൊഴിലാണ്, ഒരുപാട് ഡ്യൂട്ടിയാണ്, തീരെ സമയം കിട്ടുന്നില്ല, പലപ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒന്നിനും എനിക്ക് ഒഴിവ് കിട്ടുന്നില്ല. സങ്കടപ്പെടേണ്ടതില്ല. ഈ പുറപ്പാടുണ്ടല്ലോ, ഈ തൊഴിലിന് വേണ്ടിയുള്ള ഇറക്കമുണ്ടല്ലോ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നിന്റെ കുടുംബത്തെ പോറ്റുവാൻ വേണ്ടിയുള്ള നിന്റെ അധ്വാനം, നിന്റെ ഭാര്യയുടെ വായിലേക്ക് നീ വെച്ചു കൊടുക്കുന്നവരുള്ള ഭക്ഷണം, നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള നിന്റെ നെട്ടോട്ടം, അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണെന്നാണ്. സമാനമായ ഒരു റിപ്പോർട്ട് നമുക്ക് ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്തുകൂടി ഒരു വ്യക്തി നടന്നു പോവുകയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ വലിയ നല്ല ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല യൗവനമുള്ള ചോരത്തിളപ്പ് തുടിക്കുന്ന നല്ല അരോഗ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ. സഹാബത്ത് പറഞ്ഞു, ഇയാളൊക്കെ അള്ളാന്റെ മാർഗത്തിൽ പോരാടാൻ നമുക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് സഹാബത്ത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൈവിക മാർഗത്തിലുള്ള ജിഹാദിന്റെ പടക്കളത്തിൽ ഇറങ്ങിയിട്ടുള്ള പോരാട്ടം മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടുന്ന വഴി വേറെയുമുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ആ മനുഷ്യൻ പുറത്തേക്ക് വന്നിട്ട് അയാൾ അധ്വാനിക്കുന്നത് ഇൻകാന ഖറജ യസ്ആ ലിവുൽദിഹി സിഗാറ, അദ്ദേഹത്തിന്റെ കുഞ്ഞു മക്കളെ പോറ്റുവാനാണ്. അതാരോടും എൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി എരക്കാനുള്ള അവസ്ഥ വരരുത്. കുഞ്ഞു മക്കളെ പോറ്റാൻ വേണ്ടി അയാൾ തൊഴിലിനിറങ്ങിയതാണെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അയാൾ അള്ളാന്റെ മാർഗത്തിലാണ്. വൈൻ കാന യസ്ആ, ഇനി അദ്ദേഹം പുറപ്പെട്ടിട്ടുള്ളതും അധ്വാനിക്കുന്നതും ആർക്ക് വേണ്ടിയാണ്? ലി അബവൈനി ശൈഖൈനി കബീറൈനി, പ്രായമായ തൻ്റെ മാതാപിതാക്കളുണ്ട്, വീട്ടിൻ്റെ അകത്തിരിക്കുന്നു, അവരെ നോക്കേണ്ട കടമ എനിക്കാണ്, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കാണ്. അവരെ പോറ്റാൻ തൻ്റെ പ്രായമായ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് അയാൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. തൻ്റെ മക്കളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നവരാക്കി മാറ്റാതിരിക്കാൻ അയാൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. അതുമല്ല, ഇനി മക്കളും ഒരാൾക്കില്ല, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുമില്ല, അയാൾക്ക് ഇഫത്തോടുകൂടെ ജീവിക്കണം. ഒരാളുടെ മുമ്പിൽ കൈനീട്ടി എൻ്റെ ഒരാവശ്യത്തിന് ഒരാളോട് ഇങ്ങനെ പറഞ്ഞ് എരക്കാതെ ഇഫത്തോടെ ജീവിക്കാൻ എനിക്ക് ഡ്യൂട്ടി ചെയ്യാനാണ് അയാൾ പുറപ്പെടുന്നതെങ്കിൽ അയാളും ഫഹുവ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും സഹോദരങ്ങളെ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഈ ഡ്യൂട്ടിക്ക് പോകലും അതിന് ചെലവഴിക്കലും ഏത് പ്രവൃത്തിയും ഒന്നും വൃഥാവിലാകില്ല. നല്ല ഒരു ഉദ്ദേശമുണ്ടോ? ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ എന്ന ആ ഒരു ഉബൂദിയത്ത്, ആ അടിമ മനോഭാവം എൻ്റെ മനസ്സിലുണ്ടോ? ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് സൽക്കർമ്മമാക്കി മാറ്റുവാൻ സാധിക്കും സഹോദരങ്ങളെ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബിന് ഇഷ്ടമുള്ളത് മാത്രം പ്രവർത്തിക്കുക, റബ്ബിന് വെറുപ്പുള്ളത് ചെയ്യാതിരിക്കുക.
അങ്ങനെ ജീവിതത്തെ ഞാൻ നിന്റെ അടിമയാണെന്ന ബോധം ജീവിതത്തിൽ നിലനിൽക്കുന്ന വിധത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ശാശ്വതമായ സ്വർഗത്തിൽ എത്തിച്ചേരാം. അതാണ് ഞാൻ നേരത്തെ കേൾപ്പിച്ച വചനത്തിലും പറഞ്ഞത്, തിൽക്കൽ ജന്ന അല്ലത്തീ നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയാ. തഖ്വയുള്ളവർക്ക്, എൻ്റെ അടിമകളിൽ നിന്ന് തഖ്വയുള്ളവർക്കാണ് സ്വർഗം ഞാൻ അവിടെ അനന്തരമായി കൊണ്ട് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ട് അത് കൊടുക്കുന്നത്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. റഹ്മാനായ റബ്ബ് അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ പോരായ്മകളും റഹ്മാനായ റബ്ബ് പൊറുത്തു തരുമാറാകട്ടെ. നമ്മളിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനുകൾക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അവൻ അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.